My name is Menha പറ പ്ലീസ് എന്ന് പറയുന്നുണ്ട്. ഹായ് മെനഹ കുട്ടി, പറയൂ പറയൂ, എന്താണ് എന്താണ്
പനി കുറച്ച് വന്നു.
നിങ്ങൾ പനിക്കണ്ടേനു
വിശേഷം പറയൂ. നീ എന്താ പറയുന്നത്? എ ആർ എഡിറ്റ് എന്താണ് പറയുന്നത്? എനിക്ക് ചാനൽ ഉണ്ട് എന്നാണോ നിന്നെ? നീ എന്താ പറഞ്ഞ എനിക്ക് മനസ്സിലായിട്ടില്ല.
അതിലെത്ര അഡ്മിറ്റ് ആക്കാൻ
ഗ്ലൂക്കോസ് കൊണ്ട് കുറച്ച് കുറവുണ്ട്.
നിർത്തിയാലോ? അപ്പോൾ ഗൈസ് എല്ലാവർക്കും thank you thank you so much. അപ്പോൾ ഇന്നത്തെ ലൈവ് ഇത്രയേ ഉള്ളൂ അല്ലേ? അപ്പോൾ പുതിയ വിശേഷവുമായി നമ്മൾ പിന്നെ ദിവസം വരും.
നിങ്ങളെ തൊണ്ണൂറ്റാറാ
ഒരു പാട്ട് പാടുമെന്ന് പറയുന്നുണ്ട്, പാട്ടൊക്കെ പാടാട്ടോ ഗൈസ്. അപ്പോൾ നമ്മളൊരു പുതിയ വിശേഷവുമായി പിന്നെ ദിവസം വരും, അല്ല നാളെ വരും കേട്ടോ. നാളെ ഇതേ സമയം ഒരു അഞ്ചേ കാലിന് നമ്മൾ വരുന്നതായിരിക്കും.
നാളെ അഞ്ചേ കാലിന് നമ്മൾ ലൈവിലുണ്ടാവും ഇൻഷാല്ല.
അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും bye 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 bye. Thank you thank you so much. തന്ന സ്നേഹം തന്നവർക്കും സ്നേഹം തരാത്തവർക്കും ലൈക്ക് തന്നവർക്കും ലൈക്ക് തരാത്തവർക്കും സബ്സ്ക്രൈബ് ചെയ്തവർക്കും ചെയ്യാത്തവർക്കും എല്ലാവർക്കും thank you thank you so much.
റിസത്താത്തയുടെ പഠിത്തം കഴിഞ്ഞോന്ന് ചോദിക്കണ്ട്.
റിസൈത്താത്തയുടെ പഠിത്തമൊക്കെ കഴിഞ്ഞു, എല്ലാ കോഴ്സും കഴിഞ്ഞു.
ഒരു ഒരു കോഴ്സ് കഴിഞ്ഞു കേട്ടോ.
ഇനി പ്രഗ്നൻറ്റിൻ്റെ പഠിപ്പിലാണ് ഗൈസ്.
അയ്യ പഠിപ്പിലാണ് ഗൈസ്. ഇനിയിപ്പോ ഈ കോഴ്സും കൂടി കംപ്ലീറ്റ് ആണെങ്കിൽ ഇനിയുണ്ട് മൂന്ന് മാസം നാല് മാസം.
യെസ്. അപ്പോൾ എല്ലാവർക്കും ശരി, എല്ലാവർക്കും thank you thank you so much. അപ്പം നാളെ ഇതേ സമയം വരിക കേട്ടോ. അഞ്ച് അഞ്ചേ കാലിന് നമ്മൾ ലൈവ് സ്റ്റാർട്ടാവും. അപ്പോൾ എല്ലാവരും വരിക. സപ്പോർട്ട് ചെയ്തവർക്ക് എല്ലാവർക്കും thank you. Super chat ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ ആരെ എല്ലാവരും ഒന്ന് സൂപ്പർ ചാറ്റ് ചെയ്യുക. My name is Menha പറ, മെനഹ കുട്ടി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ പോട്ടെ ഗൈസ്. മെഹനാസ്, അപ്പോൾ എല്ലാവർക്കും thank you. നിസ്കരിക്കൂ, വീട്ടിൽ പോയിട്ട് നിസ്കരിക്കും, ഇവിടെ സൗകര്യമില്ല. വെറുതെ എന്തിനാ നിസ്കരിക്കും? നമ്മൾ നിസ്കരിച്ചു എന്നൊക്കെ കളവ് പറയേണ്ട ആവശ്യമില്ല. നമ്മൾ വീട്ടിൽ പോയിട്ട് നിസ്കരിക്കും കേട്ടോ. ആവുന്നില്ല എന്ന് പറയുന്നുണ്ട്. ഓക്കെ. അപ്പോൾ ഗൈസ് സൂപ്പർ ചാറ്റ് ചെയ്യുന്നവർ സൂപ്പർ ചാറ്റ് ചെയ്തോളി, ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്തോളി, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്തോളി. റിസീത്ത് എത്ര വരെ പഠിച്ചു എന്ന് ചോദിക്കുന്നുണ്ട്.
ഞാൻ പ്രീ പ്രൈമറി കഴിഞ്ഞതാണ് ഗൈസ്.
പ്രീ പ്രൈമറി കഴിഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട് ഗൈസ്, ഞാൻ അറിയത്തില്ല.
അതിന്റെ സർട്ടിഫിക്കറ്റ് ഇതുവരെ കാണിച്ചു തന്നിട്ടില്ല അല്ലേ?
ഞാൻ അറിയത്തില്ല.
പത്താം ക്ലാസ്സും പ്രീ പ്രൈമറിയും ആണ്.
നാളെ ആ,
പത്താം ക്ലാസ്സും ഗുസ്തി എന്ന് പറയുന്ന പോലെ പ്രീ പ്രൈമറി എന്നൊക്കെ പറയുമ്പോൾ പ്ലത്ത് ഏ
നാളെ കാണിച്ചു തരാൻ പറയണം അല്ലേ? നാളെ ലൈവില് കാണിച്ചു കൊടുക്കണം അതിന്റെ സർട്ടിഫിക്കറ്റ്.
പ്രീ പ്രൈമറി ടേസ്റ്റ്
സർട്ടിഫിക്കറ്റ് കാണിക്കാണ്. പാത്തു
പട്ടിക്ക് തുല്യം.
പട്ടിക്ക് തുല്യം.
ഷാഹിദ ബഷീറേ, എൻ്റെ വായിലുള്ള കേൾക്കണ്ട കേട്ടോ. മര്യാദക്കാണെങ്കിൽ മര്യാദക്കാണേ.
എന്റെ അക്കൗണ്ടിൽ ക്യാഷ് ഇല്ല.
എന്റെ അക്കൗണ്ടിൽ പൈസ ഇല്ല മോനു.
ഓക്കേടാ ഓക്കെ. അലീന ഒരു ഹായ് പറയാന്ന് പറയുന്നുണ്ട്.
അപ്പോൾ ചെറിയ കുട്ടിയാണോ?
അലീന ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ചെറിയ കുട്ടിയാണോ എന്ന് ചോദിക്കുന്നുണ്ട്.
ഓ, ചെറിയ കുട്ടിയാണ്.
റയീസ് യെസ്, പത്തൊമ്പതാണ്. എൻ്റെ ബ്രദറിൻ്റെ വൈഫാണ്, പ്രഗ്നൻ്റ് ആണ്, അഞ്ച് മാസമായി.
ഒരാളും ലൈക്ക് അടിക്കരുത്.
എന്നെ ഇന്ന് പിന്നാക്കുമെന്ന് പറയുന്നുണ്ട്.
സുബൈർ, ഒരാളും ലൈക്ക് അടിക്കരുത്.
ഓക്കെ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും thank you thank you so much.
Thank you so much. അപ്പൊ
Support
എടാ ചതിയാ.
നമ്മൾ പോവാണ്.
ചെയ്തവർക്കും നമ്മുടെ ബഷീർ, എന്ത് ബഷീറിനും ആ ഓക്ക് മാത്രം ഇല്ല കേട്ടോ ബൈ, ബാക്കി എല്ലാവർക്കും ബൈ.
പടക്കം ബഷീറ.
അപ്പോൾ എല്ലാവർക്കും thank you thank you Basheer.
Zubair Zubair അയച്ചിട്ടാ ഒരാളും ലൈക്ക് അടിക്കരുത്.
അതൊന്നും അവരിഷ്ടം, ലൈക്ക് അടിച്ചാലും ഇല്ലെങ്കിൽ.
അവൻ എല്ലാരോടും
ഗൈസ് മുന്നൂറ് ലൈക്ക് ആക്കിയിട്ട് നമ്മൾ പോവാ ഗൈസ്. എല്ലാവരും പെട്ടെന്ന് ഡബിൾ ടാപ്പ് ഏഴ് ലൈക്ക് എല്ലാവരും വേഗം വേഗം മുന്നൂറ് ലൈക്ക്, ഫാസ്റ്റ്
എല്ലാരും ഏഴ് ലൈക്ക് കൂടിയും തരോ.
ആറ് ലൈക്ക്
ഫാസ്റ്റ് ഫാസ്റ്റ്. ആരാണ് മുന്നൂറാമത്തെ ലൈക്ക് ആക്കുന്നത് നോക്കട്ടെ ഗൈസ്, വേഗം വേഗം.
ഒരു വെച്ചാൽ
ആ ഇട്ടോളി ഇട്ടോളി. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല്. അടുത്ത അടുത്ത നെക്സ്റ്റ് നെക്സ്റ്റ് വന്നോടെ.
തൊണ്ണൂറ്റഞ്ച് വരട്ടെ, തൊണ്ണൂറ്റഞ്ച് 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 തൊണ്ണൂറ്റഞ്ച്
യെസ്, തൊണ്ണൂറ്റഞ്ച് വരട്ടെ. ഡബിൾ ടാപ്പ് ചെയ്യ്, സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്യൂ ഗൈസ്.
ചെയ്യ് ഗൈസ്. തൊണ്ണൂറ്റാറ്.
ഗൈസ് തൊണ്ണൂറ്റാറായി, മുന്നൂറാവാൻ ഏതാനും നിമിഷങ്ങൾ മാത്രം ഗൈസ്.
എനിക്ക് നാലാണിക്കുന്നത്.
വേഗം മുന്നൂ വേഗം ഗൈസ്. ഓ my God, മുന്നൂറ്റി രണ്ട്.
മുന്നൂറ്റി രണ്ട്.
എല്ലാം നിങ്ങളോട് ഇങ്ങനെ പറയണം അല്ലേ? മത്സരത്തിന്റെ സ്പിരിറ്റ് പോലെ നമ്മളിങ്ങനെ പറയണം. വാശിയേറിയ മത്സരം. ദാ ലേക്ക് ചെയ്യുന്നു, ലേക്ക് ചെയ്യുന്നു. മുന്നൂറ്റി പത്താവട്ടെ അല്ല റീസ?
മുന്നൂറ്റഞ്ച് ഗൈസ്.
മുന്നൂറ്റി അഞ്ചായി ഗൈസ്. മുന്നൂറ്റി പത്താവട്ടെ. മുന്നൂറ്റി പത്ത്, മുന്നൂറ്റി പത്ത്, പത്ത് പത്ത്, മുന്നൂറ്റി പത്ത് ലൈക്ക് വേണം ഗൈസ്, വേഗം. ആര്? ഓ my God, മുന്നൂറ്റി എട്ട്.
മുന്നൂറ്റി എട്ട് Thank you so much.
Okay, thank you, thank you so much. മുന്നൂറ്റി പത്ത് ഒരു തരം, മുന്നൂറ്റി പത്ത് രണ്ട് തരം, മുന്നൂറ്റി പത്ത്.
എട്ട് മുന്നൂറ്റെട്ട്
വേഗം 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 ഗൈസ്, ഡബിൾ ടാപ്പ് ചെയ്യൂ.
മുന്നൂറ്റമ്പത് മുന്നൂറ്റമ്പത് വരട്ടെ.
മുന്നൂറ്റി പത്ത്, മുന്നൂറ്റി പത്ത് വരട്ടെ ഗൈസ്, വേഗം ഡബിൾ ടാപ്പ് ചെയ്യൂ. ഓ my ഗോഡ്, മുന്നൂറ്റി പതിനാല്, മുന്നൂറ്റി ഇരുപതാക്കിയിട്ട് പോവാം ഗൈസ്.
മുന്നൂറ്റി പതിനാല് ഇനി മുന്നൂറ്റി പതിനഞ്ചാക്കിയിട്ട് പോവാൻ ഗൈസ്.
ആര് തരും മുന്നൂറ്റി ഇരുപത്? ആര് തരും? ആര് തരും? ഇനി ആര് തരും ഈ മുന്നൂറ്റി ഇരുപത് ലൈക്ക്?
ആര് തരും ഈ മുന്നൂറ്റി ഇരുപത് ലൈക്ക് തരും? ആര് തരും?
ആര് തരും? ഇനി ആര് തരും ഈ മുന്നൂറ്റി പത്ത് ലൈക്ക്?
ആര് തരും? ഈ സൗ ഉണ്ടാക്കല്ലേ, അത് ഒരു ഷോപ്പാണ്.
കസ്റ്റമർ നിൽക്കുമ്പോ ഒരു ഓ my God,
മുന്നൂറ്റി പതിനേഴ് ഗൈസ്. ഇനി മൂന്ന് ലൈക്ക് കൂടിയും ഗൈസ്, മൂന്ന് ലൈക്ക് കൂടിയും.
വേഗം ഇട്ടോളി, വേഗം ഇട്ടോളി, വേഗം.
വരട്ടെ വരട്ടെ ഗൈസ്, വരട്ടെ.
മുന്നൂറ്റി ഇരുപത് ലൈക്ക് തന്നിട്ടേ നമ്മൾ പോകുന്നുള്ളൂ. എല്ലാരും ഡബിൾ ടാപ്പ് ചെയ്യൂ, ഡബിൾ ടാപ്പ് ചെയ്യൂ, സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്യൂ.
ഏ മുന്നൂറ്റി പതിനാറ്.
മുന്നൂറ്റി പതിനേഴല്ലേ നേരത്തെ? ആരാണ് അൺലൈക്ക് ചെയ്തത് ഗൈസ്? വീണ്ടും ചെയ്യൂ, ഡബിൾ ടാപ്പ് ചെയ്യൂ ഗൈസ്,
മുജീബ്.
ഞാനല്ല.
വേഗം ചെയ്യ്. മുന്നൂറ്റി, ഓ my God.
മുന്നൂറ്റി പത്തൊമ്പത്.